Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ തുടങ്ങുന്നത് തന്നെ ഒരു തീയിടൽ തീയിടലുമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. മൊത്തത്തിൽ കത്തിച്ച് തുടങ്ങുവാണ് നമ്മൾ. പക്ഷേ രാത്രി ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേനും കളി മാറി കേട്ടോ. നീലൂട്ടന് പിന്നെ പനിയായി, പനി കൂടി. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂട്, നീ നൂറ്റി നൂറ്റി രണ്ട് അത്രയൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് പേടിയായിപ്പോയി. ദേഹത്തും ഇങ്ങനെ തൊടുമ്പോഴത്തേനും നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത്, പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കുറേ ക്ലീൻ ചെയ്തല്ലോ. ഞാൻ ഈ നടക്കുന്ന വഴി ആ അങ്ങറ്റം വരെ, ആ മതിലിൻ്റെ ആ ഭാഗം വരെ പോച്ച പറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഈ വലത്തെ സൈഡിൽ മതിലിൻ്റെ അവിടെ നിൽക്കുന്ന പോച്ച കാട് പോലെ കിടക്കുന്നുണ്ടോ, അതേപോലായിരുന്നു ഞാൻ നിൽക്കുന്ന ആ സ്ഥലം മുതൽ അങ്ങോട്ടും. അപ്പോൾ അവിടെ എല്ലാം ഞാൻ ഒന്ന് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് ഈ കാട് പിടിച്ചേക്കുന്ന സൈഡ് എനിക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അവിടെ നിറയെ കല്ലുകളും കാട് അതിൻ്റെ ഇടയ്ക്കൂടി കാട് കയറി ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറാനായിട്ട് എനിക്ക് അത്ര ധൈര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്രയും സ്ഥലം നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതെല്ലാം പോച്ച പറിച്ച് ക്ലിയർ ആക്കി ഇട്ടേക്കുവാ. അപ്പം ആ പോച്ച പറിച്ചിട്ടത് കുറച്ച് ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പം ചെറിയൊരു നനവും ഉണ്ട്, കഴിഞ്ഞ ദിവസം മഴ പെയ്തതിൻ്റെ ഒരു നനവും ഉണ്ട്. അപ്പം ഞാൻ ഉണങ്ങിയ നമ്മുടെ വാഴയില ഉണ്ടല്ലോ, ഉണങ്ങിയ വാഴയില, അപ്പം അത് കണ്ടിച്ച് കൊണ്ടുവന്ന് ഇട്ടിട്ട് തീയിട്ട് കഴിഞ്ഞാൽ ഈ പോച്ച അതെല്ലാം കൂടെ അങ്ങ് കത്തിക്കോളുമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് തീയിട്ടോണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം അത് ക്ലിയറാവും. പിന്നെ ഫ്രണ്ട് സൈഡിൽ ഫ്രണ്ടിൽ തൂത്ത് കൂട്ടിയ കുറച്ച് കരിയിലയും കൂടെ നമുക്ക് തീയിടാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നീലൂട്ടന് പിന്നെ ഓൾറെഡി വയ്യ, അവന് ചൂടുണ്ട്, എന്നാലും മരുന്ന് കൊടുത്തൊക്കെ ഇരിക്കുവാ. അപ്പോൾ അവന് കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പുറത്തോട്ടിറങ്ങി വന്നത്. ഇല്ലെങ്കിൽ അവൻ എന്തോ ചെയ്യുന്നറിയോ, എൻ്റെ കൂടെ ഇറങ്ങി വരും, പിന്നെ കൊതുക് കടിക്കും, പിന്നെ ഒന്നാമത് മഴയൊക്കെ പെയ്ത് കിടക്കുന്നു, ഒന്നാമത് വയ്യല്ലോ അവന്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അവനെ പുറത്തോട്ട് ഇറങ്ങ ഇറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവന് കാർട്ടൂൺ ഇട്ട് കൊടുത്തു. പക്ഷേ ഞാൻ ഫ്രണ്ട് സൈഡിൽ തീയിടാനായിട്ട് പോയപ്പോഴത്തേനും അവ ഇറങ്ങി വന്നിട്ട് കരയാൻ തുടങ്ങി ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട്. ആളിന് വയ്യാതായി കഴിഞ്ഞാൽ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. നിർബന്ധമെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും എടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ മടിയിൽ തന്നെ ഇരിക്കണം, മടിയിൽ തന്നെ കിടക്കണം, അങ്ങനത്തെ നിർബന്ധങ്ങളാണ്. ആവതുണ്ട്, വയ്യാഴികയൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആൾ ആക്റ്റീവാണെന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ കൂടെ വന്ന് നിൽക്കുകയും എന്തെങ്കിലുമൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്തോളും. അങ്ങനെ ഒരു ഇതേ ഉള്ളൂ ഉണ്ട്. അപ്പോൾ ഇപ്പം അതുകൊണ്ട് ഞാൻ കാർട്ടൂൺ ഇട്ട് കൊടുത്തേക്കുമായിരുന്നു, ഞാൻ അങ്ങ് കയറുന്നവരെ കണ്ടുകൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേനും നല്ല പനിയായി, ചൂട് നല്ല കൂടിയിട്ട് ഞാൻ പിന്നെ ചേട്ടായിനെ വിളിച്ചിട്ട് ഇതുപോലെ പിന്നെ പറഞ്ഞ് നല്ല ചൂടുണ്ട്, അവനെ നമുക്ക് ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇന്ന് രാവിലെ കൂടി കൊണ്ടുപോയതേ ഉള്ളൂ കേട്ടോ. രാവിലെ കൊണ്ടുപോയിട്ട് കുഴപ്പമൊന്നുമില്ല, ചൂട് മാത്രമല്ലേ ഉള്ളൂ, മൂക്കൊലിപ്പും ചുമയൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങ് തിരിച്ച് വിട്ടതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം കേട്ടോ, അവിടെ ചെന്നപ്പോഴും ഞാൻ നല്ല ടെമ്പറേച്ചർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവർ ടെമ്പറേച്ചർ അവിടെ ചെന്നിട്ട് അവർ നോക്കിയില്ല കേട്ടോ. അവർ കുഴപ്പമില്ല എന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. പിന്നെ ഞാൻ എൻ്റെ നിർബന്ധത്തിന് യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ എഴുതി തരാൻ പറഞ്ഞിട്ട് അതിനെഴുതി തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് കിട്ടി കേട്ടോ. പക്ഷേ അതിൽ കുഴപ്പമൊന്നുമില്ല, നോർമലായിരുന്നു, ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു റെഡിയായിട്ട് നിൽക്ക്, ഞാനിപ്പോൾ വരും, നമുക്ക് വന്ന ഉടനെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് സിറ്റ് ഔട്ടിൽ ഇറങ്ങി നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് തൊട്ട് ഫ്രണ്ടിലാണ് നമ്മുടെ അത്തപ്പൂക്കളം ഇടുന്നത്, എൻ്റെ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന മാ മാവിലൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അവൻ അവന് ഇച്ചിരി നിർബന്ധം ഉണ്ടായിരുന്നു. അവന് ഒട്ടും വയ്യാണ്ട് ഒരുമാതിരി ആൾ ടയേർഡായി പോയായിരുന്നു. അപ്പോൾ അവനെ ഒന്ന് ഉഷാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, റോഡിലോട്ടിറങ്ങി അതെല്ലാം ഒന്ന് കാണിച്ച് അതിൻ്റെ കൂടെ ഞാനൊരു വീഡിയോ എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും കുഞ്ഞിന് വയ്യാതിരുന്നിട്ടും അവൾ വീഡിയോ എടുക്കുന്നതിന് അവൾക്കൊരു കുറവുമില്ല, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പം ടെമ്പറേച്ചർ നോക്കിയപ്പോൾ നൂറ്റി രണ്ടുണ്ടാ നൂറ്റി രണ്ട് പോയിൻറ്റ് സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഗുളിക എന്താണ് മരുന്ന് വെക്കാം, മരുന്ന് വെച്ചിട്ട് ദേഹം നന്നായിട്ട് നന പിന്നെ തോർത്ത് വെച്ച് വെള്ളം നനച്ച് തുടച്ച് എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം പനി ഒന്ന് കുറഞ്ഞു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയിട്ടോ. ഞാൻ വീട്ടിൽ വന്നിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്ന് ദോശയൊക്കെ ചു ചുട്ട് കഴിക്കാനായിട്ട് തുടങ്ങുക. നീലൂട്ടന് നേരത്തെ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ പത്ത് മണിയാണ് പതിനൊന്ന് മണി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങ് വന്നപ്പോഴേ. അപ്പോൾ അത് അവന് അവിടെ നിന്ന് തന്നെ ദോശ രണ്ട് ദോശ വാങ്ങിച്ചു കൊടുത്തു. ഒന്നര ദോശ കഴിച്ചു കേട്ടോ ആൾ. ദോശയും ചമ്മന്തിയും കൂടെ കൂട്ടി കഴിച്ചു. പിന്നെ വെള്ളമൊക്കെ കുടിച്ചപ്പോഴത്തേനും ആളിന് ഇത്തിരി കുറഞ്ഞു. ആദ്യം നോക്കിയപ്പോൾ നൂറ്റി രണ്ടായിരുന്നു, പിന്നെ രണ്ടാമത് നോക്കിയപ്പോൾ നൂറ്റി ഒന്നായിട്ട് കുറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും നൂറിന് താഴെ ആയിട്ട് വീട്ടിൽ പോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും തുടച്ച് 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 തൊണ്ണൂറ്റൊൻപത് ആയി എന്തായാലും. അങ്ങനെ വീട്ടിൽ വന്നു. ശരിക്കും പറഞ്ഞാൽ കഴിച്ചിട്ട് കിടന്നു. കിടന്ന് ഞങ്ങൾ ഉറങ്ങി. അവനെയും ഉറക്കിയിട്ട് ഉറങ്ങി. ഒരു നാല് മണി വെളുപ്പിനെ ഒരു നാല് മണിയായപ്പോഴത്തേനും ഞാൻ തൊട്ട് നോക്കിയപ്പം ഭയങ്കര ചൂട് കൂടി കയറി കൂടി കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും കൂടി കുറച്ച് മരുന്ന് കൊടുത്തിട്ട് ദേഹം ഒന്നും കൂടി ഒന്ന് തുടച്ചിട്ട് ഒന്ന് കിടത്തിയിരിക്കുക. അപ്പോഴത്തേനും ഒരു അരമണിക്കൂറായപ്പോഴത്തേനും നല്ല പനി കുറഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നീലൂട്ടൻ എന്തായാലും ഒന്ന് ഓക്കെ ആവട്ടെ, എന്നാലേ നമുക്ക് ആക്റ്റീവായിട്ട് വ്ളോഗൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.